ക്രിസ്മസ് വെക്കേഷൻ നമ്മളിതാ വീട്ടിലാണ് കേട്ടോ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ പതിവ് പോലെ ഇതാ വെക്കേഷൻ വേണ്ടി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നമ്മളെ വരവേൽക്കാനായിട്ട് നമ്മുടെ സ്റ്റാർസൊക്കെ ഇതാ ഫ്രണ്ടിൽ തന്നെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇയർ നമ്മളുണ്ടാക്കിയ സ്റ്റാറാണത്, ഒരെണ്ണം മോളുണ്ടാക്കിയതാണ്. അപ്പോൾ വന്ന പാടെ ഇതാ ഓരോ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടപ്പോൾ അവൾ അവളുടെ ആഗ്രഹത്തിന് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പോയി ഷോളൊക്കെ തപ്പി പിടിച്ച് കൊണ്ടുവന്ന് ഗ്രീൻ കളറിലെ അറേഞ്ച്മെൻറ്റ്. അപ്പോൾ കണ്ടപ്പോൾ അവളുടെ ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചുമ്മാ വീഡിയോയിൽ പകർത്തിയെന്ന് മാത്രം. അത്ര വലിയ ഒരു ഗംഭീരമൊന്നും അല്ലെങ്കിലും അവളുടെ ഒരു ക്രിയേറ്റിവിറ്റി അതിനെ ജസ്റ്റ് പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് മാത്രം. പഴയൊരു റബ്ബർ കൊട്ട കമത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതാ പട്ടത്തണ്ടൊക്കെ ഒടിച്ച് കൂട്ടിയിട്ട് ഒരു ട്രയാങ്കുലർ ഷേപ്പിലാക്കി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഷാള് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഡെക്കറേഷൻ എന്ത് ചെയ്യും എന്നുള്ള ആലോചിച്ചിട്ടുള്ള നിപ്പാണ് കേട്ടോ. പിന്നെ ഇത് അമ്മച്ചൻ കൂടെ ഉണ്ട്, അമ്മച്ചനും അനിയത്തിയും പിന്നെ ഞാനൊക്കെ കൂടിയിട്ട് കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഉള്ളത് വെച്ചിട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ ഗിഫ്റ്റ് പൊതിഞ്ഞ് കിട്ടിയ പേപ്പറാണ്, അത് വെച്ചിട്ട് ചെറിയൊരു ക്രിസ്മസ് ട്രീ നമ്മൾ സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ആളപ്പോൾ അവിടെ ഇരുന്നിട്ട് മണ്ണിൽ അവളുടേതായിട്ടുള്ള കളികളൊക്കെയാണ്. അങ്ങനെ ഒരു പുൽക്കൂട് ജസ്റ്റ് ഒന്ന് സെറ്റപ്പ് ചെയ്തു. ഉള്ളിൽ വെക്കാനുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഒരു അറേഞ്ച്മെൻറ്റ് മാത്രം. കുട്ടികൾ അവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ സമയം കണ്ടെത്തുമ്പോൾ നമ്മളതിനെ ഒന്ന് എൻകറേജ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു സൂപ്പർ കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് മണ്ണ് കൊണ്ട്. അപ്പോൾ അച്ഛൻ ബൾബും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഇതാ റെഡിയായി.